അപ്പോൾ ഫ്രണ്ട്സ്, Kerala Cars-ന്റെ മറ്റു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇപ്രാവശ്യം നമ്മൾ നോക്കാൻ പോകുന്നത് 2015 മോഡല് Toyota Fortuner 4x4 automatic വണ്ടിയാണ്. ഈ വണ്ടിക്ക് അവർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വന്നിട്ട് 4.75 ആണ് NOC rate ഇപ്പോൾ അവരവിടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. 14.75 കേട്ടോ, 4.75 അല്ല 14.75. ഓക്കെ, ഏകദേശം വണ്ടിയുടെ കിലോമീറ്റർ ഇപ്പോൾ കിടക്കുന്നത് 76,000 സംതിങ് കിലോമീറ്ററിൻ്റെ അടുത്ത് ആയിട്ടുണ്ട്. ബിലോ 80,000-ലാണ് വണ്ടിയുടെ കിലോമീറ്റർ കാര്യങ്ങൾ കിടക്കുന്നത്. 2022 ലാസ്റ്റ് വരെ വണ്ടി സർവീസ് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് തന്നെ ഷോറൂം പോയിട്ടുണ്ട്. ചെറിയ ഒന്ന് രണ്ട് റീപ്ലേസ്മെൻറ്റും റീപെയിൻറ്റും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. അതെല്ലാം ഷോറൂമിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ആ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിന്നിപ്പോൾ ഈ വണ്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ വണ്ടികളും തന്നെ നമ്മൾ ചെയ്ത് നോക്കുന്ന പോലെ തന്നെ നമുക്ക് ആദ്യം വണ്ടിയുടെ പെയിൻറ്റിൻ്റെ കാര്യങ്ങൾ, മെക്കാനിക്കൽ സൈഡ്, അടിവശം കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് വൺ ബൈ വൺ ആയിട്ട് ചെക്ക് ചെയ്ത് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് എങ്ങനെ ആക്കിയെടുക്കാം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ വണ്ടി ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് വണ്ടി ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് അത്യാവശ്യം നല്ലൊരു കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയിലാണ് കിടക്കുന്നത്. ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. വേറെ അങ്ങനെ മേജറായിട്ടുള്ള പരിക്കുകളോ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ വണ്ടിയിൽ സംഭവിച്ചിട്ടില്ല. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്നുകൂടി ചെക്ക് ചെയ്യുന്നതായിരിക്കും. 2010 11-ാം മാസമാണ്, 2015 11-ാം മാസമാണ് വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ഡേറ്റും കാര്യങ്ങളും കിടക്കുന്നത്. ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ടൊയോട്ട തന്നെയാണ് അവർ മാറിയിട്ടുള്ളത്. ഹിസ്റ്ററിയിലും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. മൊത്തത്തിൽ കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി നമുക്ക് വണ്ടിയുടെ വശങ്ങളിലൊക്കെ കണ്ടിട്ട് ഞാൻ ഇത്രയും അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വീട്ടിലിപ്പോൾ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയുണ്ട്. അതിൻ്റെതായ ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളൊരു വണ്ടി എടുത്താൽ നാട്ടിലെത്തുമ്പോൾ ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്യേണ്ടി വരും. ആ കൂട്ടത്തിൽ ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. കൂട്ടത്തിൽ നമുക്ക് വണ്ടിയുടെ ഇൻറ്റീരിയറും കൂടി നോക്കുകയാണെങ്കിൽ നമ്മൾ പുറമെ കണ്ട അതേ ഒരു ക്വാളിറ്റി ഒക്കെ തന്നെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും കാണാം. പിന്നെ ഒരു ബിലോ 1 lakh ഓടിയുണ്ട്. അതിൻ്റെതായ ഒരു ക്വാളിറ്റി നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. സീറ്റ് കവർ ആണെങ്കിലും തന്നെ ഒക്കെ നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് വണ്ടിയുടെ മീറ്റർ റീഡിങ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. 76,663 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ഇതിൻ്റെ ജെന്യൂൻ കിലോമീറ്റർ എന്നാണ് കസ്റ്റമർ അവകാശപ്പെടുന്നത്. അവർ മീറ്റർ തിരിക്കാനോ കാര്യങ്ങൾക്കോ ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് തന്നെ ഹിസ്റ്ററി നോക്കിയിട്ടും അത്രയ്ക്ക് തന്നെ ഓടാൻ തന്നെ സാധ്യതയുള്ളൂ. കാരണം ഇതുവരെയുള്ള ബാക്കി സർവീസുകളും കാര്യങ്ങളൊക്കെ അതേ ആ ഒരു ലെവലിൽ തന്നെ പോയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാ വണ്ടികളും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഒരു സൈഡിൽ നിന്ന് അങ്ങ് നമുക്ക് വണ്ടി ചെക്ക് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മളെല്ലാ വണ്ടിയും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഈ ഒരു ബോഡി പാർട്സ് അങ്ങ് തുടങ്ങാം. ഇവിടെ ബോണ്ടിൽ റീപെയിൻ്റ് അല്ല, അത് ഹിസ്റ്ററിയിലും അവർ പറഞ്ഞിട്ടുണ്ട് ബോണ്ടിൽ റീപെയിൻറ്റ് ചെയ്തില്ല എന്നുള്ള. സൈഡിൽ ഫെൻഡർ വശങ്ങൾ കാര്യങ്ങൾ ബമ്പറിൻ്റെ അടിവശങ്ങളിലൊക്കെയാണ് വണ്ടി റീപെയിൻറ്റ് കയറിയതായിട്ട് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നല്ല വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഇവരെ കുറച്ച് കാലം സർവീസ് പുറത്ത് പോയിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ വല്ലതും പുറത്തുനിന്ന് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. നമുക്ക് പെയിൻറ്റ് നമ്മൾ റീപെയിൻറ്റ് ചെയ്യാത്തതെല്ലാം നോക്കണം. മേജറായിട്ട് അത് കൂടുതലായിട്ട് ഒരുപാട് പുട്ടിയൊക്കെ ഇട്ട് വണ്ടി കൊളാക്കിയിട്ടുണ്ടോ എന്ന് മാത്രമേ നമ്മൾ ചെക്ക് ചെയ്യുന്നുള്ളൂ. കാരണം ചെറിയ ലെവലിൽ റീപെയിൻറ്റോ കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ കസ്റ്റമറോട് പറയുമ്പോൾ കസ്റ്റമർ എഗ്രീഡ് ആവാറുണ്ട്. അവർക്കത് കാര്യം പറഞ്ഞാൽ മനസ്സിലാവാറുണ്ട്. നമ്മളങ്ങനെ നോക്കി വണ്ടികൾ എടുക്കാറുമുണ്ട്. അപ്പോൾ പലരും ഒരു ഇത് വിചാരിച്ചിരിക്കുന്നത് നമ്മൾ ഇങ്ങനെ ഒട്ടും പെയിൻറ്റില്ലാത്ത റീപെയിൻ്റ് ഇല്ലാത്ത വണ്ടി തപ്പിക്കൊണ്ട് പോകാന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല നമ്മൾ ചെയ്യാറ്. അങ്ങനെയാണ്. പിന്നെ അവർ ഷോറൂമിൽ നിന്ന് അടുപ്പിച്ചുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു ഇത് കാണാം. ഇവിടെ ചെറിയ ലെവലിൽ മൈന്യൂട്ടായിട്ടുള്ള പെയിൻറ്റിങ് റീപെയിൻറ്റിങ് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഫെൻഡറിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ളൂ, അതത്ര ഒരു കൂടുതലായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഡോറിലൊന്നും തന്നെ ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ്ഡ് അല്ല, എല്ലാം ഒരേ സീരീസിൽ ഒരേ ഇതിൽ കിടക്കുന്ന ഗ്ലാസ്സുകൾ തന്നെയാണ്. ഡോറിൽ റീപെയിൻറ്റ് കയറിയിട്ടില്ല. ഞാൻ ഒരു റൗണ്ട് ചെക്ക് ചെയ്തതായിരുന്നു നേരത്തെ കസ്റ്റമറോട് പറയുന്നതിൻ്റെ മുമ്പ്. ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് വാലുവേഷൻ ഒന്ന് ഇതാക്കി അവർക്ക് വിളിച്ച് വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ചു കൊടുത്തായിരുന്നു. അതുകൊണ്ട് ഞാൻ സ്പീഡിൽ സ്പീഡിൽ നോക്കി പോകുന്നത്, നമ്മളിനി പെടാതെ എന്തെങ്കിലും ഭാഗത്ത് ഇതായിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഈ ഡോറിൽ തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിയിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഡോർ പാഡൊക്കെ കണ്ടോ, കറക്റ്റ് നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. നമുക്ക് ഇൻറ്റീരിയറിൽ എന്തായാലും ലാസ്റ്റ് ഫൈനലായിട്ടൊന്ന് ചെക്ക് ചെയ്യാം. എല്ലാം ഒരേ വാല്യൂ തന്നെയാണ് കിടക്കുന്നത്, അത് നമുക്ക് എടുത്ത് പറയാം. ഈ പുറകുവശത്തിന് തന്നെ ഡോറിൽ റീപെയിൻ്റ് അല്ല. നമുക്കിത് ഫൈബർ പാർട്ടിൽ വെച്ചാൽ അറിയില്ല, കാരണം മെറ്റലിൽ മാത്രമാണ് പെയിൻറ്റിൻ്റെ തിക്നെസ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഫൈബർ പാർട്സൊക്കെ പിന്നെ നമുക്കിങ്ങനെ കണ്ണുകൊണ്ട് നമ്മൾ നോക്കി കണ്ടുപിടിക്കേണ്ടി വരും, ഇങ്ങനെ അടിച്ചിട്ടുണ്ടോ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ല എന്നുള്ളത്. ഇതൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇതിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളും തന്നെ പൊട്ടിയിട്ടൊന്നുമില്ല. അടിവശത്തും തുരുമ്പോ കാര്യങ്ങളും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. ഇൻറ്റീരിയറിൽ തന്നെ നല്ല ലെവലിൽ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് ക്ലീനിങ്ങിന് നമുക്ക് എന്തായാലും കൊടുക്കേണ്ടി വരും. ഈ ഒരു പാർട്ടിൽ ചെറിയ ലെവലിൽ റീപെയിൻ്റ് ഉണ്ട്. അത് പുറകിലെ ഈ ഫെൻഡറിൻ്റെ ഈ ഭാഗത്തായിട്ട് വീലാർച്ചിൻ്റെ ഇതിലൊക്കെ ആയിട്ട് അവർ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട് എന്നുള്ളത് ഹിസ്റ്ററിയിൽ തന്നെ കാണിച്ചിരുന്നു. പക്ഷെ ഒത്തിരി ഒന്നുമില്ല കേട്ടോ, ചെറിയ മൈന്യൂട്ടായിട്ടുള്ളതുള്ളൂ. അത് ഷോറൂമിൽ നിന്ന് ചെയ്തുകൊണ്ട് തന്നെ അറിയുന്ന പോലുമില്ല, നല്ലൊരു ക്വാളിറ്റിയിലാണ് ഇരിക്കുന്നത്. ഡിക്കിയിലും അങ്ങനെ റീപെയിൻ്റ് ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. ഡിക്കിയിൽ തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ തന്നെ പൊട്ടിച്ചിട്ടൊന്നുമില്ല. ഇവിടെ ഈ വശത്തൊന്നും തന്നെ അവർ റീപെയിൻറ്റിങ്ങോ കാര്യങ്ങളോ റീവർക്കോ ചെയ്തിട്ടില്ല. നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഇവിടെ നമുക്ക് ഇരിക്കുന്നത്. അവർ യൂസ് ചെയ്യുന്നതിൻ്റെ പൊടിയും ചളിയും മാത്രമേ നമുക്കിതിലകത്ത് കണ്ടിട്ടുള്ളൂ എന്ന് നമുക്ക് പറയാം. പിന്നെ കൂടാതെ ഇതിൻ്റെ ടൈൽ ലൈറ്റ് മാറിയിട്ടുണ്ട് കേട്ടോ. പുറകിലെ ടൈൽ ലൈറ്റുകൾ രണ്ടും ഉണ്ട്, അതൊരു സെറ്റ് അവർ മാറിയിട്ടുണ്ട്. ഇവിടെ നല്ല സ്ക്രാച്ച് ഉണ്ട്, ഒന്ന് റീപെയിൻറ്റ് ടച്ച് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. കാര്യം റീപെയിൻ്റ് ഒന്നുമില്ല, നല്ല പെയിൻറ്റിനുണ്ട്. ഡോറിലൊന്നും റീപെയിൻ്റ് ഇല്ല, നമുക്ക് കാഴ്ച തന്നെ മനസ്സിലാവുന്നുണ്ട്. എന്നാലും നമ്മൾ നോക്കുന്നുള്ളൂ. ഇവിടെ ഈ ഡോറിൻ്റെ പേസ്റ്റിങ്ങുകളോ കാര്യങ്ങളോ തന്നെ പൊട്ടിയിട്ടില്ല. അടിവശത്തും തന്നെ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. മൊത്തത്തിൽ വണ്ടിയിൽ തുരുമ്പ് കുറവാണ്. പൊതുവേ ഡൽഹി വണ്ടികൾക്ക് അങ്ങനെ തുരുമ്പ് കാണൽ കുറവാണ്. പിന്നെ നമ്മൾ കാണൽ എപ്പോഴും മഹേന്ദ്രയുടെ വണ്ടിയിലാണ് കൂടുതലായിട്ട് തുരുമ്പ് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. ഈ ഡോറിൻ്റെ ഒന്നും ഗ്ലാസ്സുകൾ റീപ്ലേസ് അല്ല. നമ്മൾ പറഞ്ഞ പോലെ തന്നെ 2018 ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. അത് കല്ലടിച്ചിട്ട് എന്തോ ക്രാക്കായിട്ട് മാറിയതാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിനി ബോണ്ടം തുറക്കാം. ബോണ്ടിൻ്റെ തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. ഇത് ഇതിൻ്റെ ഒറിജിനൽ ബോണറ്റ് തന്നെയാണ്. അതിൻ്റെ പഞ്ച് മാർക്ക് കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം. കൂട്ടത്തിൽ നമ്മളിവിടെ എൻജിൻ റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ എൻജിൻ്റെ അവിടെ തന്നെ എവിടെയും പേസ്റ്റിങ്ങോ കാര്യങ്ങളോ തന്നെ പൊട്ടിച്ചിട്ടില്ല. നമ്മളിപ്പോൾ അവിടെ ഒന്ന് തുടച്ച് നോക്കിയാട്ടോ, റീപേസ്റ്റിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. രണ്ട് സൈഡും തന്നെ നല്ല ഒരു ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. കൂടാതെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒറിജിനൽ തന്നെയാണ്. ഇതിൻ്റെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ആ ടൊയോട്ടയുടെ ഒറിജിനൽ ഹെഡ്ലൈറ്റ് തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെ തന്നെ പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല എന്ന് നമുക്ക് പറയാം. നമുക്ക് മൊത്തത്തിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അനീഷ, വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യോടാ. വണ്ടി കയറിയിട്ട് ഇതിൽ എൻ്റെ മൈക്കിൽ ഒരു ടെക്നോളജി നോയ്സ് റിഡക്ഷൻ്റെ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് ചിലപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ പലർക്കും ഒരു ഡൗട്ടുണ്ട്, വണ്ടി എഞ്ചിൻ്റെ സൗണ്ട് ക്ലിയർ അല്ലല്ലോ, വണ്ടിയുടെ സൗണ്ട് ഇങ്ങനെ അല്ലല്ലോ, മാറ്റമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു. അത് ഈ മൈക്കിൻ്റെ ഇതിനകത്ത് വരുന്ന മിസ്റ്റേക്ക് കൊണ്ട് പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്തും അത് മാറ്റി ചെയ്യുന്നുണ്ട്. നമ്മൾ വോയിസൊക്കെ മൊഡ്യൂളൊക്കെ കാര്യങ്ങൾ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തുമ്പോൾ ചിലപ്പോൾ വണ്ടിയുടെ എഞ്ചിൻ സൗണ്ട് നിങ്ങൾക്ക് ഒരു അപാകതയൊക്കെ തോന്നിയേക്കാം. ഒന്നുകൂടി റൈസ് ചെയ്യടാ. Okay okay okay. അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു എഞ്ചിൻ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ സർവീസുകൾ അവർ ഷോറൂമിൽ കൊടുത്തിട്ടില്ലെങ്കിൽ പോലും ബാക്കിയുള്ള സർവീസുകളും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് പോയത് തന്നെ അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു എഞ്ചിൻ ഭാഗം എന്ന് നമുക്ക് പറയാം. എഞ്ചിൻ്റെ അവിടെ ഈ ഒരു കവറിങ് നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് ക്യാമറ അടുത്ത് പിടിച്ച് കാണിച്ചു തരാൻ സാധിക്കാത്തത്. നമുക്കങ്ങനെ നോക്കിയിട്ട് ഓയിലേക്കൊന്നും കണ്ടിട്ടില്ല. ഇനി നമുക്ക് വണ്ടിയുടെ പുക എങ്ങനെയുണ്ടെന്നൊന്ന് ചെക്ക് ചെയ്യാം. അനീഷ് ഒന്ന് നന്നായിട്ടൊന്ന് റൈസ് ചെയ്യാം അവിടെ. ഇല്ല, പുകയില്ല കേട്ടോ. പുക കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടി ഓക്കെ ആണ്. ഞാനിനി വണ്ടിയുടെ അടിഭാഗത്ത് നമുക്ക് ഇപ്പോൾ ഇതിനകത്ത് ഇവിടുന്ന് ഇപ്പം ലിഫ്റ്റ് ചെയ്ത് നോക്കാൻ നമുക്ക് മാർഗ്ഗമൊന്നുമില്ല. അപ്പം ഞാൻ അടിയിൽ മാറ്റ് എന്തെങ്കിലും ഇരുന്നോ കിടന്നൊന്ന് നോക്കി നോക്കട്ടെ, അടിഭാഗത്ത് ചേസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്താണെന്നുള്ളത് നോക്കട്ടെ. കണ്ടല്ലോ, പുതിയ ടയറാണ് കിടക്കുന്നത്. നമ്മുടെ ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ 5 ടയർ പുതിയ ടയർ കിടക്കുന്നുണ്ട്. ഏകദേശം ഒരു 10-75% മേലെ വരുന്നുണ്ട്. ഇവിടുന്ന് നോക്കിയിട്ട് ഇപ്പോൾ അടിവശത്ത് അങ്ങനെ പ്രശ്നം വരുമ്പോൾ തന്നെ നമുക്ക് കാണുന്നൊന്നുമില്ല. ഞാനൊന്ന് മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്തിട്ട് ലാസ്റ്റ് ഫൈനലായിട്ട് പറയാം. എന്നിട്ട് എങ്ങനെ നോക്കിയിട്ട് നമുക്ക് വണ്ടി സ്കാനിങ്ങിലേക്ക് കിടക്കാം. എഞ്ചിൻ്റെ ഇവിടെ ഈ ഒരു ഗാർഡ് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് ഇതിനകത്ത് നമുക്കിങ്ങനെ അടുത്ത് പിടിച്ച് കാണിക്കാൻ സാധിക്കാത്തത്. ഇവിടെ തന്നെ നമുക്ക് നോക്കിയിട്ട് ഓയിൽ ലീക്കൊന്നും തന്നെ ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ല. നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണ് ഈ ഒരു സൈഡിൽ ഇരിക്കുന്നത്. പിന്നെ ഫ്രണ്ട് അടിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗാർഡിൽ അതിനനുസരിച്ചുള്ള സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അതിൽ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ളത് മാത്രമേ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളൂ. നമ്മൾ പണ്ട് എപ്പോഴും ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് കസ്റ്റമറിന് മാത്രം അയച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ ചാനലത് നമ്മളത് ഉൾപ്പെടുത്താതെ വരുമ്പോൾ അവരത് നെഗറ്റീവായിട്ട് കരുതി പലരും അത് അങ്ങനെ ഇതിൻ്റെ വണ്ടിയുടെ അടിവശം നോക്കിയില്ല, ഫ്രണ്ട് മാത്രം നോക്കിയാൽ മതിയോ, മുകളിൽ മാത്രം നോക്കിയാൽ മതിയോ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ ഒന്നും തന്നെയാണ് ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും തന്നെ കാണുന്നില്ല. നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വണ്ടിയുടെ അടിവശത്തും തന്നെ ചേസിനകത്ത് എവിടെയും തന്നെ കട്ടോ കാര്യങ്ങളോ അടി അടിച്ചതിൻ്റെ പാടുകളോ ഓയിൽ ലീക്കോ ഒന്നും തന്നെ നമുക്ക് എഞ്ചിൻ്റെ ഭാഗത്ത് നോക്കിയിട്ട് കാണുന്നില്ല. മൊത്തത്തിൽ നല്ലൊരു ക്വാളിറ്റി, നമ്മൾ പുറമെ കണ്ടത് ഒരു ക്വാളിറ്റിക്ക് തന്നെ വണ്ടിയുടെ അടിവശത്തും നമുക്ക് കാണുന്നുണ്ട്. ഞാൻ മുൻപ് പലപ്പോഴും ഇങ്ങനെ കടന്ന് എന്താ ചെയ്യുന്നതിൻ്റെ ഒന്നും വീഡിയോ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് പലപ്പോഴും നമുക്കങ്ങനെ ഒരു ഇത് അതിന് പറ്റിയൊരു സാഹചര്യമൊക്കെ കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്കങ്ങനെ കണ്ടോ എഞ്ചിൻ റൂമിൻ്റെ ഭാഗത്തൊന്നും തന്നെ അങ്ങനെ നെഗറ്റീവ് ഒന്നും തന്നെ പറയാനില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ സ്കാനർ കണക്ട് ചെയ്തിട്ട് OBD scanner OBD പോർട്ടിൽ കണക്ട് ചെയ്ത് നമുക്ക് വണ്ടി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ പുറമെ കണ്ട അതേ ക്വാളിറ്റി തന്നെ വണ്ടി മെക്കാനിക്കലി നമുക്ക് ചെക്ക് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി വണ്ടി ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് നമുക്കിനി സ്കാനിങ് കൂടി നോക്കാം. പിന്നെ അതുപോലെ വണ്ടിയുടെ അടിവശമൊക്കെ നമ്മൾ നോക്കിയായിരുന്നു, കുഴപ്പമില്ല, നല്ലൊരു ക്വാളിറ്റി കാര്യങ്ങൾ കാണാം. പുറത്ത് നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. പിന്നെയും ഡൽഹിയിൽ മഴയായിരുന്നു 2-3 ദിവസമായിട്ട്, മഴ വിട്ട് പിന്നെയും ചൂടിലേക്ക് തന്നെ കയറിയിട്ടുണ്ട്. വണ്ടി നല്ലൊരു ക്വാളിറ്റി നമുക്ക് ഇൻറ്റീരിയറിൽ എടുത്ത് പറയാം. നല്ല അത്യാവശ്യം നല്ല വൃത്തിയിലിരിക്കുന്നു. ഒന്നാമത് വണ്ടി ഇത്രയല്ലേ ഓടിയിട്ടുള്ളൂ, ആ ഒരു ഇതുകൊണ്ടാണ്. ഡാറ്റ റിട്രീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ നിലവിൽ അങ്ങനെ എറേഴ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ വാർണിംഗ് ലൈറ്റൊന്നും തന്നെ കത്തി കിടക്കുന്നൊന്നുമില്ല. AC അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. സ്കാനിങ് വെഹിക്കിൾ ഡാറ്റ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ABSലൊരു എറർ അടിച്ചിട്ടുണ്ട്. ഇത് സ്വാഭാവികമായിട്ട് പല വണ്ടികളിലും നമ്മൾ കാണാറുള്ളതാണ്. അത് ക്ലിയർ ചെയ്യുമ്പോൾ പോകാറുണ്ട്, പിന്നെ വരാറുമില്ല. വേറെ ഒന്നും തന്നെ വന്നിട്ടൊന്നുമില്ല, എററൊന്നും വന്നിട്ടില്ല. ABSൽ മാത്രമേ ഒരു എറർ വന്നിട്ടുള്ളൂ. നമുക്ക് ക്ലിയർ കൊടുത്തു നോക്കാം, പോകുന്നുണ്ടോ നോക്കാം. അത് ABSലും തന്നെ ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും തന്നെ നിലവിൽ പെൻഡിങ് നിൽക്കുന്നില്ല. അത് പോകുന്നതാണ്. നമുക്കിനി ഒന്നും കൂടി നമുക്ക് ഓടി വന്നിട്ട് നമ്മളൊന്നും കൂടി ഇത് ചെയ്ത് നോക്കുന്നതായിരിക്കും. പോർട്ടൊന്നൊന്ന് ഊരി ഡിസ്കണക്ട് ചെയ്തു. ഓക്കെ, പോർട്ടൊന്ന് ഊരി ഡിസ്കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. ഗിയറൊന്നും ഇടുമ്പോൾ ചാട്ടോ കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ട് തന്നെ മാറുന്നൊക്കെ ഉണ്ട്. ഇവിടെ ഗ്രൗണ്ടിൻ്റെ അവിടെ തന്നെ ഇത് ശരിക്കും ഒരു ഓഫ് റോഡ് പോലെയാണ് കേട്ടോ. അതുകൊണ്ട് വലിയ ഒരു പേടി പേടിക്കേണ്ട ഒരു ആവശ്യം നമുക്ക് വരുന്നില്ല. എന്തെങ്കിലും സൗണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ കേട്ട് തുടങ്ങാറുണ്ട്.
നോക്കാം.
ട്രാഫിക് ജാം കണ്ടില്ല നിങ്ങൾ? കണ്ടില്ല, ഫ്രണ്ടിൽ നല്ല അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് ലാസ്റ്റ് ഫൈനലായിട്ടൊരു ഇത് പറയാൻ കേട്ടോ, എങ്ങനെയുണ്ട് എന്താണെന്നില്ല ഞാൻ പറയാവേ, അതായിരിക്കും നല്ലത്.
അപ്പോൾ
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ Fortuner ഇവിടുന്ന് ഡെലിവറി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒറിജിനൽ RC നമുക്ക് തരുന്നുണ്ട്. കാരണം അതിൻ്റെ ഫിനാൻസ് നോട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കൂടാതെ വണ്ടിയുടെ രണ്ട് താക്കോൽ, എക്സ്ട്രാ താക്കോല്, ഒരു താക്കോലുണ്ട്. അപ്പോൾ മൊത്തം വണ്ടിയുടെ 3 കീ, പിന്നെ വണ്ടിയുടെ സർവീസ് ബുക്ക് കാര്യങ്ങൾ, പിന്നെ നമുക്ക് വണ്ടിയുടെ ഇൻഷുറൻസിൻ്റെ പേപ്പറിൻ്റെ കോപ്പി, അതിൽ ഏകദേശം 15 ലക്ഷം രൂപയുടെ മേലെ IDV കിടക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം നമുക്ക് തന്നിരിക്കുന്നത് RC ഓണറെ പ്രൂഫിൻ്റെ കോപ്പികളാട്ടോ. ഇത് പാൻ കാർഡും ആധാർ കാർഡും ഉണ്ട്. അതിൻ്റെ കോപ്പി കാര്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അതിന് സൈനിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടെ രജിസ്ട്രേഷന് വേണ്ടി നമ്മൾ കൊടുക്കേണ്ട NOCയുടെ കൂടെ കൊടുക്കേണ്ട ഫോംസ് ആണ്. ഫോംസ് 29, 30, പിന്നെ അതേപോലെ അഫിഡവിറ്റ് കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇതിനകത്ത് മൊത്തം നമുക്ക് ചെയ്ത് തന്നിരിക്കുന്നത്. പിന്നെ ഇൻഷുറൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ അതിൻ്റെ ആപ്ലിക്കേഷൻസിൻ്റെ ഇതൊക്കെ അതിൻ്റെ RC owner sign ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പേപ്പറുകളായിട്ട് നമ്മളിപ്പോൾ വണ്ടി ഇവിടുന്ന് നിന്ന് ഡെലിവറി എടുക്കുകയാണ്. ഡെലിവറി എടുത്ത് നമ്മൾ ഇവിടുന്ന് പുറത്ത് പോയി തന്നെ അത് ഇവിടുന്ന് കണ്ടെയ്നർ ചെയ്യിപ്പിക്കാനുള്ള പരിപാടിയാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എല്ലാം കിട്ടിയിട്ടുണ്ട്. ബാക്കി നമുക്കിനി ഡെലിവറി കാര്യങ്ങളെടുത്ത് അതിൻ്റെ വിശേഷങ്ങളൂടി കംപ്ലീറ്റ് ചെയ്ത് ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ ഡെലിവറി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വണ്ടി ഇവിടെ ഈ ഷോറൂമിൽ നമ്മൾ ഇതിന് മുമ്പ് കുറേ വാഹനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസം എടുത്ത വാഹനങ്ങൾ, അതായത് മെയ് മാസത്തിലെടുത്ത വാഹനങ്ങളുടെ ഇപ്പോൾ നമ്മൾ ജൂൺ ലാസ്റ്റോടെ വന്നപ്പോൾ തന്നെ നമുക്ക് NOC കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല മഴയാണ്. മഴ ആയിട്ടാണ് നമ്മൾ ഡെലിവറി വഴുകി വഴുകി ഇപ്പോൾ സമയം ഏകദേശം 5:45 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി അവിടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ഇവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമല്ല, ഒന്നാമത് കസ്റ്റമർ വണ്ടിയായിരുന്നു, അവർ വിളിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ആ വണ്ടി ഇതാ പുറത്ത് കിടപ്പുണ്ട്. നിങ്ങളതിൻ്റെ പുറകിൽ കണ്ടല്ലോ, അവിടെ പുറത്ത് കിടപ്പുണ്ട്. അങ്ങനെ നമ്മുടെ ഷോറൂമിൻ്റെ ഫ്രണ്ടിലേക്ക് ഒരു വണ്ടി ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഇതാ അനീഷാണ് ആ ബായുടെ കയ്യിൽ നിന്ന്, വിക്രം ബായുടെ കയ്യിൽ നിന്ന് വണ്ടി ഇതാ ഡെലിവറി എടുക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ 2015 ഓട്ടോമാറ്റിക് 4x4 ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഇന്നലെ വിലയും കൊണ്ടൊക്കെ സംസാരിച്ച് നമ്മൾ ഫൈനലായിട്ട് ഇപ്പോൾ എടുത്തിരിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 14 സംതിങ്ങിനാണ് നമ്മൾ ഈ വാഹനം എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ വാഹനം ഇവിടുന്ന് എടുത്ത് നേരെ കണ്ടെയ്നർ ചെയ്യിപ്പിക്കുകയാണ്. എന്നിട്ട് നേരെ കസ്റ്റമർ അടുത്തേക്കാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതിൻ്റെ പുള്ളി ചെറിയ ഒന്ന് രണ്ട് വർക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഞാൻ അപ്പോഴേക്ക് നാട്ടിലെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ കൂടി വീഡിയോ കംപ്ലീറ്റ് ചെയ്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇതേപോലെ ഡൽഹി, Haryana, UP, Punjab എന്നൊക്കെ നിങ്ങൾ നല്ല വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ അതിനകത്ത് സ്ക്രീനിനകത്ത് സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിനകത്തേക്ക് നിങ്ങൾ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുക. കാരണം വിളിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മളിങ്ങനെ വണ്ടികൾ നോക്കാൻ പോകുന്ന തിരക്കും വണ്ടികൾ ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയി വരുന്ന സമയത്ത് ഇങ്ങനെ കൂടുതൽ ട്രാവലിംഗ് ഒക്കെ ആകുമ്പോൾ എനിക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുക. അതിനനുസരിച്ച് ഞാൻ മറുപടി കാര്യങ്ങൾ തന്നെയായിരിക്കും. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് നിങ്ങൾ വേണ്ടത്, അത് ഏത് മോഡലിൽ കിടക്കുന്ന, പെട്രോൾ ആണോ ഡീസലാണോ മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ 4x4 ആണോ 4x2 ആണോ, അങ്ങനെയുള്ള സകല വിവരങ്ങളും നിങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തുക. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്പെസിഫിക്കേഷൻ എങ്ങനെയാണ് എന്താണെന്ന് അറിഞ്ഞാലാണ് എനിക്ക് അതിനനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളും പറഞ്ഞു തരാൻ സാധിക്കുള്ളൂ. പിന്നീട് വണ്ടിയുടെ ഓർഡർ കൺഫേം ആവുന്നതിനനുസരിച്ചാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചേർക്കുന്നത്. ഞാൻ innova, Etios, Etios Liva, Corolla Altis ഇത്രയും വാഹനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. കാരണം അതുപോലെ തന്നെ ചെറിയ വാഹനങ്ങളുണ്ടല്ലോ, മാരുതിയൊക്കെ ചെറിയ ചെറിയ വണ്ടികളൊക്കെ ഇവിടുന്ന് എടുക്കുന്നതിൽ ഒരു ലാഭമില്ല. പിന്നെ ചില കമ്പനികളെ ചില വാഹനങ്ങൾക്ക് ഇവിടെ എടുക്കുന്ന കുറച്ച് റേറ്റ് കൂടുതലാണ് കേരളത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ വാഹനങ്ങൾ ഏതാണെന്നൊക്കെ അറിയാൻ നിങ്ങൾ എന്നെ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൻ പറഞ്ഞില്ല. ഇത് മാത്രമല്ല കേട്ടോ, നിങ്ങളിപ്പോൾ ഡൽഹി, Haryana, UP, പഞ്ചാബിലൊക്കെ വന്നതിൽ നേരിട്ട് വണ്ടികൾ എടുക്കുന്നുണ്ട്. നമ്മൾ വഴി അല്ലാതെ നിങ്ങൾ വല്ല ഏജൻറ്റ് വഴിയോ അല്ലാതെ നിങ്ങൾ വല്ല സുഹൃത്തുക്കൾ വഴിയോ വന്നുകൊണ്ട് വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിലെന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. എനിക്കറിയാവുന്ന പോലെ അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഞാൻ മറുപടി കാര്യങ്ങൾ തരാൻ വേണ്ടി ശ്രദ്ധിക്കുന്നത്. ഞാൻ പിന്നെ പിന്നെ ഓർപ്പിക്കുകയാണ്, വിളിക്കുമ്പോൾ ചിലപ്പോൾ ഫോൺ എടുത്തില്ലെങ്കിൽ ഒന്നും വിചാരിക്കരുത്. കാരണം ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഞാൻ തന്നെയാണ്, എഡിറ്റ് ചെയ്യുന്ന അപ്ലോഡ് ചെയ്യുന്ന എല്ലാം നമ്മൾ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു കാലതാമസം വരും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിലാണെങ്കിലും എല്ലാത്തിനും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്തെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞാൻ ഫ്രീ ആവുന്നതിനനുസരിച്ച് ഞാൻ അതിൽ മറുപടി കാര്യങ്ങൾ തരുന്നതായിരിക്കും. കൂടാതെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ അറിയിക്കുക ചെയ്താൽ വരും ദിവസങ്ങളിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ആ തെറ്റുകൾ തിരുത്തിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വണ്ടിയുടെ വിശേഷമായിട്ട് അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ വെയിറ്റ് ചെയ്യുക. ചെറിയ ലെവലിൽ എന്തെങ്കിലും ഡിലേ കാര്യങ്ങളോ വന്നാൽ ക്ഷമിക്കുക. നിങ്ങൾ പിന്നെ കൂടുതലായിട്ട് ചാനൽ വാച്ച് ചെയ്യാം. നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത വാഹനങ്ങളുടെയൊക്കെ വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. Kerala Cars അടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഈ വാഹനത്തിൻ്റെ നമ്മൾ ചെയ്ത തന്നെ എല്ലാ വാഹനങ്ങളും ഇതുപോലെ തന്നെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വാഹനത്തിൻ്റെ മോഡലിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിനെ തന്നെ കമൻറ്റ് ചെയ്യുകയും കാര്യങ്ങൾ ചെയ്താൽ ഞാൻ മറുപടി തരാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ Fortuner ഡെലിവറി കൊടുത്തു കേട്ടോ. കൊടുത്തിട്ടിപ്പോൾ ഏകദേശം ഒരു 10-15 ദിവസത്തിന് മേലായി. അപ്പോൾ വണ്ടിയുടെ NOC വളരെ പെട്ടെന്ന് തന്നെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. HR 26-ലാണ്. സാധാരണ ഇങ്ങനെ HR 26-ലൊന്നും ഈ ഒരു മാസമൊക്കെ ആകുമ്പോഴേക്ക് വണ്ടി എടുത്ത് ഒരു മാസമൊക്കെ ആകുമ്പോഴേക്ക് NOC കിട്ടാറില്ല. പക്ഷേ ഇതെന്തൊരു ഭാഗ്യത്തിന് നമുക്ക് ഈ വണ്ടിയുടെ പിന്നെ മറ്റേ അഫ്സൽ ഖാൻ്റെ Audi Q3 എടുത്തതിന് നമുക്ക് NOC വളരെ പെട്ടെന്ന് തന്നെ കയ്യിൽ കിട്ടിയായിരുന്നു. അപ്പം ഈ വണ്ടിയുടെ അഫ്സൽ ഖാൻ്റെ വണ്ടി എടുക്കുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് എടുത്തത് ഏകദേശം ഒരു 1.5 മാസം കൊണ്ട് നമുക്ക് HR 26-ലെ NOC അപ്പം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് ഇവിടുന്ന് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്കിപ്പോൾ കസ്റ്റമർക്ക് എന്താണ് പറയാനുള്ളത്? കാരണം വെച്ചാൽ അന്ന് വണ്ടി ഇവിടുന്ന് നമ്മൾ കൊണ്ടുവന്നിട്ട് ജസ്റ്റ് മെക്കാനിക്കൽ വർക്ക് മാത്രം ചെയ്ത് വാട്ടർ സർവീസും കഴിഞ്ഞ് അങ്ങനെ വണ്ടി കൊടുത്തുവിടുന്നത്. വേറെ ഒരു പണി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കസ്റ്റമർ പറഞ്ഞു പിന്നെ പെയിൻറ്റ് ടച്ചപ്പോ കാര്യങ്ങളെ അവിടെ ചെയ്തോളാം പറഞ്ഞു. ആകെ ബമ്പറിൻ്റെ കോർണറിൽ ചെറിയൊരു സ്ക്രാച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ Fortuner. അതുകൊണ്ട് തന്നെ നമ്മളതിന് വലിയ ഇത് ചെയ്തില്ല. അപ്പോൾ നമുക്ക് കസ്റ്റമർക്ക് എന്താ പറയാനുള്ള കാര്യങ്ങളെന്ന് നോക്കാം. കാരണം വെച്ചാൽ കൊല്ലം ആ സൈഡാണ് അവരത്. അതുകൊണ്ട് എനിക്ക് നേരിട്ട് ഇതുവരെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ കോൾ ചെയ്ത് അവരുടെ അഭിപ്രായം ചോദിക്കാം. അപ്പോൾ ഒരു പൂർണ്ണമായിട്ടൊരു ഓൺലൈൻ ഡെലിവറി ആണ് നമ്മൾ അധികം ചെയ്യാറ്. കാരണം വെച്ചാൽ നമുക്ക് പലപ്പോഴും അറിയാലോ. ഹലോ, ആ ഹലോ, ഓക്കെ, കേൾക്കുന്നുണ്ടോ? തിരക്കിലാണോ?
അല്ലല്ല, തിരക്കിലല്ല. ജസ്റ്റ് ഒന്ന് വണ്ടി അങ്ങനെ.
ഓക്കെ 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 ഓക്കെ, ഒന്ന് പരിചയപ്പെടുത്താമോ?
എന്റെ പേര് ആന്റോൺ സാമുവൽ. ഞാൻ ബേസിക്കലി ഒരു MBBS student.
Okay, കൊല്ലത്തുനിന്നാണ്.
കൊല്ലത്തുനിന്ന്.
ആ, കൊല്ലത്ത് എവിടെയാ?
കൊല്ലത്ത് ശക്തികുളങ്ങര.
നമ്മുടെ വണ്ടിയല്ലേ പുറകിൽ കിടക്കുന്നത്?
അതെ അതെ, അത് തന്നെ.
അപ്പോൾ വണ്ടി കിട്ടിയിട്ട് എത്ര ദിവസമായി?
ഇപ്പൊ വണ്ടി കിട്ടിയിട്ട് ഓൾമോസ്റ്റ് ഒരു 3 വീക്സ് 3 വീക്സ് ആയി.
3 വീക്സ്. ആ, 3 വീക്സ് ആയി. വണ്ടിയുടെ NOC ഇതാട്ടോ എൻ്റെ കയ്യിലുണ്ട്.
ആ ആ ഓ ഓ.
ഞാൻ സാധാരണ ഈ HR26 ഞാൻ അന്ന് എടുക്കുമ്പോഴേ പറഞ്ഞില്ല, കുറച്ച് ഡിലേ ഉള്ളൊരു ഇതാണ്.
ആ
പക്ഷേ നമുക്ക് രണ്ട് പേർക്ക് അത് ഇതാ നിങ്ങളുടെ ഇതും അതുപോലെ തന്നെ നമ്മുടെ മറ്റെന്താ പറയുക അഫ്സൽക്കാക്ക് വണ്ടി എടുത്തില്ലേ Audi Q3, അത് രണ്ടും HR26.
ആ
പക്ഷേ രണ്ടിൻ്റെ NOC വളരെ പെട്ടെന്ന് കിട്ടി. എനിക്കിതുവരെ അങ്ങനെ കിട്ടിയിട്ടില്ല, എന്തോ ഭാഗ്യം. അതിൽ പക്ഷേ NOC എൻ്റെ കയ്യിൽ പ്രിൻറ്റ് കിട്ടിയിട്ടില്ല, വരും ദിവസങ്ങളിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇത് ഞാൻ ഇന്നിപ്പോൾ ഇവിടുന്ന് കൊറിയർ ചെയ്യാം.
ഓക്കെ.
ഇന്നിപ്പോൾ സൺഡേ ആണല്ലോ, നാളെ ഞാൻ എന്തായാലും കൊറിയർ ചെയ്ത് തരാം. എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട് ഈ 3 ആഴ്ച ഉപയോഗിച്ചത്?
വണ്ടി ഈ പറഞ്ഞ പോലെ തന്നെ കണ്ടീഷനാണ് തന്നെ.
ആ, എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും എടുക്കേണ്ടി വന്നോ നമ്മൾ തന്നതിന് ശേഷം?
പെയിന്റ് വർക്ക് ഇല്ല, വൈപ്പർ ബ്ലേഡ് മാത്രം മാറിയിട്ടുള്ളൂ, വേറൊന്നും അങ്ങനെ.
കുഴപ്പമില്ല മാത്രം. അത് അന്ന് ഇവിടെ മഴയും കാര്യങ്ങളും തിരക്കായതുകൊണ്ട് എനിക്ക് ശ്രദ്ധിക്കാനും പറ്റിയില്ല. അതുകൊണ്ട് പെട്ടെന്ന് വണ്ടി പിന്നെ ഞാൻ ഡ്രൈവറെ വെച്ച് അങ്ങനെ വിടുമായിരുന്നു ഇവിടുന്ന്.
ആ
നമ്മളെ വാഷിംഗ് ഇങ്ങനെ അങ്ങനെ പെട്ടെന്ന് എടുത്ത് വിട്ടോണ്ട് ഇരുട്ടാവുന്നതിന് മുമ്പ് അവിടെ എത്താലോ എന്ന് പറഞ്ഞിട്ടേ.
ആ ഉം, ഉം, ഉം.
വേറെ കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്.
വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ പേപ്പറും ആയിട്ടുണ്ട്. അപ്പം ഇനി പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് രജിസ്ട്രേഷനും കാര്യങ്ങളും മാറ്റാം. അപ്പോൾ ഞാൻ എങ്ങനെയുണ്ട് കാര്യങ്ങൾ, എങ്ങനെയുണ്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്ന് അറിയാൻ വേണ്ടിയിട്ടും ചോദിച്ചു എന്നുള്ളൂ. പിന്നെ മറ്റേ പെയിൻ്റൊക്കെ ടച്ച് ചെയ്തോ അതിൽ?
പെയിന്റ് ഇല്ലല്ല, ടച്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. നമ്മൾ ഒരു 2 ആഴ്ച കഴിഞ്ഞിട്ട്. ഇപ്പൊ പേരൻസ് വന്നിട്ടുണ്ട്. ആക്ച്വലി എന്റെ ഫാദർ ഇവിടെ ഉണ്ട്.
ആഹാ,
പുള്ളിക്കാരനെ സജസ്റ്റ് Kerala Cars.
ഹലോ.
ഹലോ, പേര്?
എൻ്റെ പേര് സാം സ്റ്റീഫൻ. ഞാൻ അബുദാബിയിൽ വർക്ക് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ
നമ്മൾ നിങ്ങളുടെ വീഡിയോസ് സ്ഥിരം കാണുമായിരുന്നു.
ഓക്കെ ഓക്കെ, ആ
Kerala Cars യൂട്യൂബ് ആണ് മകൻ്റെ അടുത്ത് സജസ്റ്റ്. എല്ലാം ഹാപ്പിയായിരുന്നു. സർവീസൊക്കെ കൊള്ളാം. പിന്നെ ആദ്യം ചെറിയൊരു കൺസേൺ ഉണ്ടായിരുന്നു. കാരണം ഇവൻ അവിടെ പഠിച്ച നാട്ടിലിപ്പം ജസ്റ്റ് മെഡിസിൻ പഠിക്കാൻ വേണ്ടി വന്നത്.
ആ ആ
അപ്പോൾ അത് ഹാൻഡിൽ ചെയ്യുന്നൊരു കൺസേൺ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ സൈഡിൽ നിന്ന് support was very good.
okay, thank you.
വേറെ കുറെ ഫ്രണ്ട്സ്
Okay
details കൊടുത്തിട്ടുണ്ട്. Maybe they will get in touch.
okay, നോക്കാം നമുക്ക്.
Thank
ശരി ശരി. അപ്പോൾ എന്തായാലും thank you. ഞാൻ ഇതൊരു റിസൾട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വിളിച്ചത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് നമ്മൾ വണ്ടികൾ കൊടുക്കുന്ന അധിക പേരും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, ശരി.
അപ്പോൾ നമുക്കും ഒത്തിരി അധികം ഹാപ്പിയാണ് ഇങ്ങനെ ഒരു ഇത് കേൾക്കുമ്പോൾ. കാരണം ഓരോ വണ്ടിയുടെ ഇതുപോലെ NOC അടക്കം എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും നമ്മൾ കൊടുത്ത് ചെയ്ത് വരുമ്പോൾ വണ്ടിയാണെങ്കിലും ഇപ്പോൾ അവരെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പോൾ ഇതൊക്കെ അവർ 3 ആഴ്ചയോളം മേലെ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പേഴ്സണലി. അപ്പോൾ ഒരു തരത്തിലുള്ള പരിക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഫ്ലഡോ ഒന്നും അല്ല എന്നുള്ളത് അവർ 100% അവർ ഉറപ്പിച്ച് പറയുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം. കാരണം ഞാൻ എല്ലാ വീഡിയോയിലും പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും കാണിക്കാറില്ല. അപ്പോൾ വണ്ടി ഇപ്പോൾ ഫ്ലഡാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ മെക്കാനിക്കൽ അതിൻ്റെ പല കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നതൊന്നും നമ്മൾ കാണിക്കാറില്ല എന്നുള്ളത് അത് എൻ്റെ ട്രേഡ് സീക്രട്ട് പോലെ നമ്മൾ മാറ്റി വെക്കുന്നതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു സബ്സ്ക്രൈബർ നമുക്ക് ഇത് അയച്ചു തന്നിട്ട് കുറേ കാര്യങ്ങൾ, ഇന്ന കാര്യങ്ങൾ വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അയച്ചു തന്നിരുന്നു. നമ്മളൊരു ഇഷ്ടം കൊണ്ടാണ് പുള്ളി അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിലൊക്കെ ആ പുള്ളി ലിസ്റ്റ് ചെയ്ത സംഭവങ്ങളും അതിൻ്റെ മേലെയും പല കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ കറക്റ്റായിട്ട് പുള്ളിയെ വിളിച്ച് ഞങ്ങൾ സംസാരിച്ചപ്പോൾ പുള്ളി പറയാം, പക്ഷേ ഇതൊക്കെ വീഡിയോയിൽ കാണിക്കണം, കുറച്ചും കൂടി നല്ലതല്ലേ പറഞ്ഞു. അപ്പം പറഞ്ഞു ചിലതൊക്കെ നമ്മൾ നമ്മുടെ ഒരു ട്രേഡ് സീക്രട്ട് പോലെ മാറ്റി വെച്ചുകൊണ്ടാണ് നമ്മൾ കാണിക്കാതിരിക്കുന്നത്. കാരണം നമ്മുടെ നിന്ന് വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു 10-40 വണ്ടിയുടെ മുകളിൽ ഇപ്പോൾ നമുക്ക് അവിടുന്ന് എടുത്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നേ വരെ ദൈവം അനുഗ്രഹിച്ച് ഒരു തരത്തിലുള്ള പണിയോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ പറഞ്ഞതിൻ്റെ അപ്പുറം ഒരു കസ്റ്റമർക്ക് ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതിൽ ഞാനും ഇതാണ്. അതായത് നമ്മുടെ കസ്റ്റമേഴ്സ് ആണെങ്കിലും വളരെ ഇതാണ്. ഇതേപോലെ തന്നെ ഡൽഹി, Haryana, UP, Punjab ഭാഗങ്ങളിലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കണമെങ്കിൽ, ഞാൻ എടുത്തു പറയണത് നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ എടുക്കണമെങ്കിൽ ഞാനുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതിന് വേണ്ട നമ്പറാണ് ഞാൻ ഇപ്പോൾ ഇതിനകത്ത് വീഡിയോയുടെ താഴെ അതുപോലെ തന്നെ സൈഡിനകത്ത് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ചിലപ്പോൾ ഒരു പക്ഷേ വിളിക്കുമ്പോൾ എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളിങ്ങനെ വണ്ടി നോക്കാൻ പോകുന്ന തിരക്കുകളോ വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇവിടെ നാട്ടിലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ തിരക്കുകളൊക്കെ എപ്പോഴും ഉണ്ടാവും. ഇങ്ങനെ വണ്ടികൾ വന്നത് നമ്മൾ വർക്കിനൊക്കെ കയറ്റുന്നുണ്ടല്ലോ, അപ്പോൾ നോക്കാൻ പോകുന്ന തിരക്ക് കാര്യങ്ങൾ അതിൻ്റെയൊക്കെ പുറകെ നടക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് പെട്ടെന്ന് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അധികം ഫോൺ സൈലൻ്റൊക്കെ ആയിരിക്കുമ്പോൾ ഞാൻ കാണുന്നുമില്ല. അപ്പം നിങ്ങൾ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങളുടെ സ്പെസിഫിക്കേഷൻ, ഏത് വണ്ടിയാണ് എങ്ങനെയാണ് എടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നെ ഒന്ന് വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയങ്ങളിൽ ഞാൻ അതിനനുസരിച്ച് അതിന് മറുപടി കാര്യങ്ങൾ കൊടുക്കുന്നതായിരിക്കും. ഇനി വിളിച്ചോളൂ, വിളിക്കുകയാണെങ്കിൽ തന്നെ ഞാൻ ഫ്രീ ആണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കോൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ മെസ്സേജ് അയക്കുന്ന സമയത്ത് നിങ്ങൾ വോയിസ് മെസ്സേജ് പറ്റുമെങ്കിൽ കഴിവിൻ്റെ പരമാവധി ഒഴിവാക്കുക. ഇനി വോയിസ് മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നിങ്ങൾ ഏത് മോഡൽ വണ്ടിയാണ് നോക്കുന്നത്, ഏത് ഇയറിലുള്ളത്, ഇപ്പോൾ കളറോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോ, ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ പെട്രോൾ ആണോ ഡീസലാണോ മാനുവലാണോ, അതുപോലെ തന്നെ 4x4 ആണോ 4x2 ആണോ, അങ്ങനെ കാര്യങ്ങളൊന്നും മെസ്സേജ് ആയിട്ടും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ നിങ്ങളിപ്പോൾ വോയിസ് അയച്ചു കാര്യങ്ങളൊക്കെ ആക്കി ഞാൻ ചിലപ്പോൾ എനിക്ക് പ്രൈസ് റേഞ്ച് അറിയില്ല നോക്കിയിട്ട് പറയാമെന്ന് പറയും. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഞാനത് ചെക്ക് ചെയ്ത് എനിക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ ഇത് പറയാൻ വേണ്ടി ഞാൻ വരുമ്പോൾ ഇത് ആരാ പറഞ്ഞതെന്ന് അറിയില്ല. അപ്പോൾ കാരണം വെച്ചാൽ എല്ലാവരും വോയിസ് മെസ്സേജ് പിന്നെ ഞാൻ കേട്ടോണ്ടിരിക്കേണ്ടി വരും, മനസ്സിലായി? അപ്പോൾ നിങ്ങൾക്ക് ഏത് വണ്ടി എങ്ങനെ വേണ്ടെന്നില്ല നിങ്ങൾ വോയിസിൻ്റെ കൂടെ തന്നെ ടെക്സ്റ്റ് മെസ്സേജിനെ കൂടെ ഉൾപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ വലിയ ഉപകാരം. അപ്പോൾ അതിനനുസരിച്ച് എനിക്ക് കിട്ടാവുന്നതിനനുസരിച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്താം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നിങ്ങളിപ്പോൾ ഡൽഹി, Haryana, UP എന്നൊക്കെ വണ്ടികൾ എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ വഴിയല്ല, നിങ്ങളല്ലാതെ നേരിട്ട് ഇപ്പം എന്നെ പോലെ തന്നെ വീഡിയോ ചെയ്യുന്ന ഒത്തിരി നല്ല ആളുകളുണ്ട്, ഒരുപാട് നല്ല ഷോറൂമുകളുണ്ട്. വണ്ടി മേടിക്കാനും തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണല്ലോ, പല മാർക്കറ്റ് പ്ലേസുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പല സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് മുഖാന്തരം ഏതെങ്കിലും നിങ്ങൾ വണ്ടികൾ എടുക്കുന്നുണ്ടെങ്കിലും അവിടെ നിന്നൊക്കെ വണ്ടി എടുക്കുമ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ എന്തൊക്കെ പേപ്പേഴ്സ് കാര്യങ്ങൾ എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അതൊന്നും ഈ നമ്പറിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുക. എനിക്ക് അറിയുന്നതിനനുസരിച്ച് ഞാൻ അതിനനുസരിച്ച് മറുപടി കാര്യങ്ങൾ തരാൻ വേണ്ടി ശ്രദ്ധിക്കാം. കൂടാതെ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, Innova, Etios, Etios Liva, Corolla Altis ഈ 4 വണ്ടികൾ നമ്മൾ ചെയ്യുന്നതല്ല.
കൂടാതെ മറ്റ് പല കമ്പനികളിൽ, പ്രത്യേകിച്ച് മാരുതിയുടെ വണ്ടി അവിടെ നിന്ന് എടുക്കുന്നതിൽ ഒരു ലാഭമില്ല കേട്ടോ. കാരണം കേരള വിലയുടെ മേലെ പോകുന്നല്ലാതെ ഒരു തരത്തിലുള്ള ലാഭം കിട്ടില്ല. അതായത് ചില കമ്പനികളിലെ ചില വാഹനങ്ങൾക്കും അവിടെ ഭയങ്കര ഡിമാൻഡിലാണ്. അപ്പോൾ അതെങ്ങനെ ഏതാ എന്തൊക്കെയാണെന്നോ ചില വണ്ടികളൊന്നും ഇപ്പോൾ അവിടെ കിട്ടാനില്ല, നല്ല ക്വാളിറ്റിയിലെ വാഹനങ്ങൾ കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ചില ക്വാളിറ്റി കുറഞ്ഞ വാഹനങ്ങൾ നമ്മൾ എടുക്കാറില്ല, ഞാൻ ഓർഡർ സ്വീകരിക്കാറില്ല. പിന്നെ കസ്റ്റമർ അത്രയും നിർബന്ധിച്ചാൽ മാത്രം നമ്മൾ നോക്കും. പക്ഷേ ഞാൻ ആ വണ്ടിയുടെ വീഡിയോ പോലും ചെയ്യില്ല. അത് മാത്രമല്ല, ഞാൻ ഒരു തരത്തിലുള്ള ഗ്യാരണ്ടിയും വാറണ്ടിയും ഞാൻ അതിന് നൽകൂല എന്നുള്ളത് ഞാൻ കസ്റ്റമറോട് ഓപ്പണായിട്ട് പറയുന്നുണ്ട്. ഞാൻ അവരങ്ങനെ ക്വാളിറ്റി കുറഞ്ഞ വാഹനങ്ങൾ അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി എൻകറേജ് ചെയ്യാറില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നല്ല ക്വാളിറ്റിയിലെ വാഹനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ അറിയാൻ നിങ്ങൾ അതിനായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെ ശ്രദ്ധിക്കണം എന്താണെന്ന് അറിയണം, നിങ്ങൾ മെസ്സേജ് ചെയ്താൽ ഞാൻ ഫ്രീ ആവുന്നതിനനുസരിച്ച് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. വീഡിയോ ഇങ്ങനെ വരുന്നതിൽ ചെറിയ ഗ്യാപ്പ് വരുന്നത്, നമ്മളിങ്ങനെ തിരക്കുകളും കാര്യങ്ങളും ആകുമ്പോൾ ഇതൊക്കെ പാടെ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യുന്നതും എല്ലാം ഷെയർ ചെയ്യുന്നതും എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരാൾ ഒറ്റയ്ക്ക് ഒരു കാര്യങ്ങൾ ചെയ്തു പോകുമ്പോൾ വരുന്ന ഒരു ഡിലേ ആണ്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ അറിയിക്കുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തെറ്റുകൾ തിരുത്തിയിട്ട് ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.